Hey my YouTube family, welcome back to another video by Plant Goon. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കറന്റ്ലി എപ്പോഴും നമ്മൾ അഡീനിയം സെയിൽസ് ആണല്ലോ ഇടാറ്. അപ്പോൾ അഡീനിയം സെയിൽ കണ്ടു കണ്ട് നിങ്ങൾക്ക് തന്നെ ഒരിത്തിരി ഇതായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നൊരു വേറെ ചെടി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു സെയിൽ തന്നെയാണ്. അതിന്റെ ഒപ്പം തന്നെ കോമ്പോ സെയിൽ കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏത് വെറൈറ്റിയാണെന്നായിരിക്കുമല്ലോ കാണിക്കുന്നത്, ചിന്തിക്കുന്നത് നിങ്ങൾ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വെറൈറ്റി വരുന്നത് CC plant ആണ്. അപ്പോൾ CC പ്ലാന്റിനെ പറ്റി എല്ലാവർക്കും അറിയാൻ പറ്റും അല്ലേ? CC plant എന്ന് പറയുമ്പോൾ സെമി ഈ ഡെക്കറേറ്റീവ് ഇൻഡോർ ആയിട്ട് വരുന്നൊരു പ്ലാന്റ് ആണ്. പുറത്തും വെക്കാം, നമുക്ക് അകത്തും വെക്കാം. അതുപോലെ തന്നെ വലിയ മെയിന്റെനൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാത്തൊരു ചെടിയാണ് ഈ CC plant. നമുക്കപ്പോൾ പ്ലാന്റ് സൈസൊക്കെ കണ്ടാലോ? നമ്മളപ്പോൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ് ദേ ഇതാണ് കേട്ടോ. നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഗ്രീൻ CC ആണ് വരുന്നത്. എല്ലാം നല്ല മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകളാണ്. ചെറിയ തൈകളോ ഒരു ബ്രാഞ്ചൊന്നും വരുന്നതല്ല. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, 1.5 ഇയേഴ്സോളം ഏജ് വരുന്ന, 1.5 വർഷമായിട്ടുള്ള ഏജ് വരുന്ന ചെടികളാണ് വരുന്നത്. ദേ ബ്ലാക്ക് CCയും വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് CC most demanded ആയിട്ട് വരുന്നൊരു വെറൈറ്റീസാണ്. ബ്ലാക്ക് CC എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ബ്ലാക്ക് CCയും ഗ്രീൻ CCയുമാണ് നമുക്കിപ്പോൾ കറന്റ്ലി വരുന്നത്. സോ ഇതിന്റെ കോമ്പോസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങിക്കണമെങ്കിൽ ഇത് രണ്ട് കോംബോ ആയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അതിന്റെ പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മുടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ടാകും, വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ കെയറിങ് ടിപ്സ് എന്നൊക്കെ പറയുമ്പോൾ വളരെ ലെസ് മെയിന്റനൻസാണ്. വെള്ളം ഒഴിക്കുമ്പോഴാണെങ്കിലും അതും നമുക്കിതൊരു അടീനത്തിന്റെ ആയിട്ട് കുറച്ച് സിമിലാരിറ്റീസ് വരുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അടീനത്തിന് നമ്മളിപ്പോൾ ആവശ്യത്തിന് മാത്രമാണല്ലോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ CC പ്ലാന്റിനും ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇത് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, ഇതിലും ബൾബ് പോർഷൻ വരുന്നുണ്ട് നമ്മുടെ അടീനത്തിന് വരുന്നത് പോലെ തന്നെ. സോ ഇതിൽ ഓൾറെഡി ഇതിന് വേണ്ട വെള്ളം സ്റ്റോർഡാണ്. അപ്പോൾ ഡെയിലി വാട്ടറിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. 3-4 ഡേയ്സ് കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പൊട്ടി മിക്സ് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിക്ക് ചെയ്യാവുന്നതാണ്. വീടിന്റെ അകത്ത് വെക്കാം, ബാൽക്കണീസിൽ വെക്കാം, പുറത്ത് വേണമെങ്കിൽ പുറത്ത് വെക്കാം. അങ്ങനെ അങ്ങനെ മെയിന്റെനൻസ് വളരെ കുറവും അതുപോലെ തന്നെ ഭയങ്കര ബുഷിയും നല്ല ഡെക്കറേറ്റീവായിട്ട് നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്, ഇൻഡോർ പ്ലാന്റും ഔട്ട്ഡോർ പ്ലാന്റ് കൂടിയാണ് CC വരുന്നത്. പിന്നെ CCയുടെ തന്നെ നമുക്ക് കുറച്ചുകൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ കൂടി സെയിലിന് അവൈലബിൾ ആണ്. ഞാനതുകൂടി കാണിച്ചേക്കാം കേട്ടോ. ദേ ഇതിപ്പോൾ മോർ ദാൻ 2.5 ഇയേഴ്സ് വരുന്നുണ്ട്. 2.5-3 വർഷത്തിന്റെ അടുത്തായ ചെടിയാണ്. ഇതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല സൈസൊത്ത പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ തൈകളല്ല ഇതിന് വരുന്നത്. അതിന്റെ തന്നെ ഗ്രീനും വരുന്നുണ്ട്. ഇപ്പോൾ കാണിച്ച ബ്ലാക്കാണ്, അതിന്റെ തന്നെ ഗ്രീനും അവൈലബിൾ ആണ് നമുക്കപ്പോൾ. അപ്പോൾ CC plant indoor plants ഒക്കെ ചോദിക്കുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. അവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ മെയിൻലി CC plant കാണിക്കുന്നത്, അടീനം കൂടാതെ തന്നെ. അപ്പോൾ പ്ലാന്റുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ മെസ്സേജ് അയക്കാം. വിത്തിൻ നമ്മൾ കേരള ഇൻസൈഡ് എല്ലായിടത്തും തന്നെ 1 or 2 days ഒക്കെ കൊണ്ട് തന്നെ പ്ലാന്റ്സുകൾ എത്തിക്കുന്നുണ്ട്. സോ DTDC courier വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. വേറെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അഡീനിയം കോമ്പോസിലും ഓൾറെഡി നടക്കുന്നുണ്ട്. അത് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. So this is me Mervin. Thank you for watching.